ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെയ് മാസം 14-ാം തീയതി നടക്കുന്ന വ്യാഴത്തിൻ്റെ രാശിമാറ്റം മകരം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഉത്രാടം, മുക്കാല്, തിരുവോണം, അവിട്ടം പകുതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഇതിൽ മകരക്കൂറിൽ ഉള്ളത്. ഇവർക്കിപ്പോൾ വ്യാഴം വളരെ അനുകൂല ഭാവത്തിലാണ് സഞ്ചരിക്കുക ഈ മെയ് 14 വരെ. സർവകാര്യ വിജയം, അപ്രതീക്ഷിത ധനാഗമനം, സന്താനഭാഗ്യം, സുഖം, ഉന്നതി, സർക്കാർ ആനുകൂല്യമൊക്കെ ലഭിക്കുക, സ്ഥാനലാഭം ഉണ്ടാകുക, സന്താനങ്ങൾ കാരണമായിട്ട് സന്തോഷം ഉണ്ടാകുക, പല നേട്ടങ്ങളുണ്ടാകുക, അതുപോലെ സന്താനങ്ങളുടെ വിവാഹം, ജോലി, വിദ്യാഭ്യാസം ഇതൊക്കെ അനുകൂലമായിട്ട് മുന്നോട്ട് പോകുന്നതിന് സാധ്യതയുള്ള സമയമാണ്. പൊതുവെ ഭാഗ്യാനുകൂല്യം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. പൊതുവെ മനസമാധാനം ഉണ്ടാകുക, സന്തോഷം ഉണ്ടാകുക, ഇതൊക്കെ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. ഈ മെയ് മാസം 14-ാം തീയതി വരെയാണ് ഈ നല്ല ഫലങ്ങൾ ലഭിക്കുക. എന്നാൽ മെയ് 14-ാം തീയതി വ്യാഴത്തിൻ്റെ രാശിമാറ്റം അത്ര അനുകൂലമല്ലാതെയാകുന്നതാണ്. ഇത് ധനക്ലേശം ഉണ്ടാകാം, അതുപോലെ ദുഃഖം ഉണ്ടാകാം, വീട്ടിലൊരു മ്ലാനത പോലെ ഉണ്ടാകാം, ശത്രുക്ലേശം ഉണ്ടാകാം, ഭാര്യാപുത്രാദികളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, കടബാധ്യതയൊക്കെ കൂടുന്നതിന് സാധ്യതയുണ്ട്, രോഗദുരിതങ്ങൾ ഉണ്ടാകാം, സർക്കാർ മൂലമോ അല്ലെങ്കിൽ അധികാരികൾ മൂലമോ ആയിട്ടൊക്കെ പല ക്ലേശങ്ങളും ഉണ്ടാകാം, ധനം സ്വർണമൊക്കെ നഷ്ടമാകുന്നതിനോ മോഷണം പോകുന്നതിനോ ഒക്കെ ഈ ഒരു സാധ്യതയുള്ള സമയമാണ് മെയ് 14-ന് ശേഷം. എന്നാൽ മെയ് 14-ന് ശേഷം ഈ ക്ലേശമാണെങ്കിൽ ഒക്ടോബർ 18 വരെ മാത്രമേ ഉള്ളൂ ഈ ദോഷഫലങ്ങൾക്ക് സാധ്യത. ഒക്ടോബർ 18-ാം തീയതി വീണ്ടും രാശി മാറുന്നുണ്ട് വ്യാഴം. അത് വളരെയേറെ നേട്ടങ്ങൾക്ക് സാധ്യതയുള്ള ഒരു സമയമാണ്. സർവ്വവിധമായ സുഖപ്രാപ്തി, വിവാഹം അനുകൂലമായി വരിക, ധനനേട്ടം ഉണ്ടാകുക, ജോലിയിലൊക്കെ ഒരു ഉയർച്ച ഉണ്ടാകുക, സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെ അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതാണ്. സന്താന ഭാഗ്യം ഉണ്ടാകുന്നതാണ്. സന്താനങ്ങൾ മൂലം പല നേട്ടങ്ങൾ സന്തോഷം ഇതൊക്കെ ഉണ്ടാകുന്നതാണ്. വളരെ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ് ഈ ഒക്ടോബർ 18-ാം തീയതിക്ക് ശേഷം അങ്ങോട്ടുള്ള സമയം. പക്ഷേ ഒക്ടോബർ 18 വരെ വളരെ മോശപ്രദമാണ്, ദോഷപ്രദമാണ്. അതുകൊണ്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുക എന്നും വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ യഥാശക്തി വഴിപാട് ചെയ്യുക. ഒരു രാജഗോപാല പുഷ്പാഞ്ജലിയോ സഹസ്രനാമാർച്ചനയോ ആയാലും മതി. തുളസിമാല ചാർത്തൽ നല്ലതാണ്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ദോഷത്തിന് ഒരു കുറവുണ്ടാകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.